പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
എൻ്റെ ഈശോയെ, ജ്ഞാനത്തിൻ്റെ ഉറവിടവും എൻ്റെ ശക്തിയുടെ ഫലവും ആത്മാവിൻ്റെ സന്തോഷവും ആയവനെ, ഓരോ പ്രഭാതത്തിലും കരുണയോടെ അങ്ങെന്നെ ഓർത്തുകൊണ്ട് വിളിച്ചുണർത്തുന്നതിന് ഞാൻ നന്ദി പറയുന്നു. വീണ്ടും ഒരു ദിവസം കൂടി അങ്ങെൻ്റെ ആയുസ് നീട്ടി നൽകിയിരിക്കുന്നു. വീഴ്ചകൾ പറ്റി ഞാൻ അങ്ങയെ വേദനിപ്പിക്കുമ്പോഴും അങ്ങ് എന്നെ സ്നേഹിക്കുന്നു. മഹാകരുണയോടെ അങ്ങെന്നെ വഴി നടത്തുന്നു. ഞാൻ വഴി വന്നുപോയ എല്ലാ തെറ്റുകൾക്കും ഞാൻ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. ഞാൻ ഈ ദിവസം ആരംഭിക്കുമ്പോൾ അങ്ങയുടെ വാത്സല്യവും കരുതലും സ്നേഹവും ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ പാതകളെ അങ്ങ് നയിക്കണമേ. തെറ്റുകളെ തിരുത്തുവാനും വീഴ്ചകളെ ഒഴിവാക്കാനും തിന്മയെ ചെറുത്തു നിൽക്കുവാനും അനുഗ്രഹിക്കണമേ. അനുഗ്രഹങ്ങൾ അവകാശമാക്കാനും വേണ്ട കൃപകൾ എൻ്റെ മേൽ ചൊരിയണമേ. എൻ്റെ ഇഷ്ടമല്ല, അങ്ങയുടെ ഇഷ്ടങ്ങൾ അന്വേഷിക്കാൻ എന്നെ പഠിപ്പിക്കണമേ. ഇന്ന് ഞാൻ പറയുന്ന ഓരോ വാക്കുകളും പ്രവൃത്തികളും അങ്ങയെ ബഹുമാനിക്കുന്നവരായിരിക്കട്ടെ. ഈശോയെ, ഈ ദിവസം മുഴുവൻ അങ്ങ് എന്നെ കരുണയോടെ ശ്രദ്ധിക്കണമേ. ആമേൻ.
വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 39 മുതൽ 45 വരെയുള്ള വാക്യങ്ങൾ. ആ ദിവസങ്ങളിൽ മറിയം യൂദയായിലെ മലമ്പ്രദേശത്തുള്ള ഒരു പട്ടണത്തിലേക്ക് തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടു. അവൾ സഖറിയായുടെ വീട്ടിൽ പ്രവേശിച്ച് എലിസബത്തിനെ അഭിവാദനം ചെയ്തു. മറിയത്തിൻ്റെ അഭിവാദനം കേട്ടപ്പോൾ എലിസബത്തിൻ്റെ ഉദരത്തിൽ ശിശു കുതിച്ചു ചാടി. എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി. അവൾ ഉദ്ഘോഷിച്ചു, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരഫലവും അനുഗ്രഹീതം. എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്തു വരാനുള്ള ഈ ഭാഗ്യം എനിക്ക് എവിടെ നിന്ന്? ഇതാ നിന്റെ അഭിവാദന സ്വരം എൻ്റെ ചെവികളിൽ പതിച്ചപ്പോൾ ശിശു എൻ്റെ ഉദരത്തിൽ സന്തോഷത്താൽ കുതിച്ചു ചാടി. കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.